ദാ മനോഹര, മനോഹരനുണ്ണി, ദാ മണ്ണുണ്ണി. അവൻ മണ്ണ് മാന്താൻ പോയിണ്ടാവും. നോക്കട്ടെ. ആ, ഇപ്പൊ മനസ്സിലായി,
എന്തു മനസ്സിലായി?
കൊച്ചു കള്ളൻ,
ഏയ്, ഞാൻ മോഷ്ടിക്കാറില്ല.
വെറുമൊരു മോഷ്ടാവ്.
തുടങ്ങി അവന്റെ കവിത.
മോഷണം. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ, താൻ കള്ളനെന്നു വിളിച്ചില്ലേ.
നീയല്ലേ എന്നെ വിളിച്ചത്? വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ, നീ കള്ളനെന്ന് വിളിച്ചില്ലേ?
ഈ കവിത എഴുതിയത് ആരാ?
ആരാ?
നീ പറ, നീ പറ, അല്ല നീ പറ, പറ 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 പറ, നീ പറ, അറിയുമെങ്കിൽ നീ പറ.
നീ പറ, നീ പറ, നീ പറ. കടമ്പിലിട്ട.
അല്ല, അയ്യപ്പ പണിക്കർ.
ഓ, ഞാനത് മറന്നുപോയി.
ആ കവിത നീ കേട്ടിട്ടില്ലേ?
പിന്നെ നെടുമുടി വേണു പാടിയത് കേട്ടിട്ടുണ്ട്.
ഒന്ന് പാട് കേക്കട്ടെ.
ഞാനോ ഇപ്പോഴോ?
ആ, ഇവിടെ ഇപ്പോ നിന്റെ പരാതിയും പരിഭവവും മാറ്റാലോ.
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനായി കണ്ടില്ലേ, നീ കള്ളനായി കണ്ടില്ലേ?
അല്ല, ഞാൻ പാടിത്തരാം. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ, താൻ കള്ളനെന്നു വിളിച്ചില്ലേ.
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ, താൻ കള്ളനെന്ന് വിളിച്ചില്ലേ?
അപ്പോ തുണി മോഷ്ടിച്ചതോ?
ഓർക്കുന്നില്ലല്ലോ മോനെ, ഓർക്കുന്നില്ലല്ലോ.
തുണി മോഷ്ടിച്ചെങ്കിലതേ കാണുന്നവരുടെ നാണം കാക്കാനായിരുന്നല്ലോ, അവരുടെ നാണം കാക്കാനായിരുന്നല്ലോ, നാണം കാക്കാനായിരുന്നല്ലോ.
തുണി മോഷ്ടിച്ചെങ്കിൽ അതെ, അവരുടെ നാണം കാക്കാനായിരുന്നല്ലോ, അവരുടെ നാണം കാക്കാനായിരുന്നല്ലോ.
അപ്പോ കോഴിയെ മോഷ്ടിച്ചതോ? പറയ് പറയ്.
കോഴിയെ മോഷ്ടിച്ചതോ?
കോഴിയെ മോഷ്ടിച്ചെങ്കിൽ അതേ എനിക്ക് പൊരിച്ച് തിന്നാനായിരുന്നല്ലോ, പൊരിച്ച് തിന്നാനായിരുന്നല്ലോ, പൊരിച്ച് തിന്നാനായിരുന്നല്ലോ. പശു പശു ചോദിക്ക്.
അപ്പോ പശുവിനെ മോഷ്ടിച്ചതോ?
പശുവിനെ മോഷ്ടിച്ചെങ്കിൽ അതേ എനിക്ക് പാലു കുടിക്കാനായിരുന്നല്ലോ, പാലു കുടിക്കാനായിരുന്നല്ലോ, പാലു കുടിക്കാനായിരുന്നല്ലോ, പാലു കുടിക്കാനായിരുന്നല്ലോ.
പാല് കുടിക്കാനായിരുന്നല്ലോ, പാല് കുടി.
ആരടാ അവിടെ പശുവിനെ മോഷ്ടിക്കാൻ വന്നിരിക്കണേ? ഓടടാ അവിടുന്ന്.
ഓടിക്കോ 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 ഓടിക്കോ. നീ എന്തിനാ എന്നെ കള്ളനാക്കിയത്?
ഞാൻ കണ്ടു
ആരെ?
അവളെ,
അവളെ?
നിന്റെ ആ കാമുകിയെ.
കാമുകിയോ? എനിക്കോ? ഈ പ്രായത്തിലോ?
നീ പറഞ്ഞില്ലേ അവൾ ഒറ്റയ്ക്കാക്കിയിട്ടാ പോന്നതെന്ന്, വേഗം പോന്നതാണെന്ന്.
അതോ നിന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ? വേഗം പോരാൻ ഒരു സൂത്രം പ്രയോഗിച്ചല്ലേ?
അപ്പൊ നിന്റെ പഴയ സ്വഭാവം മാറിയിട്ടില്ല അല്ലേ?
എന്തു സ്വഭാവം?
വെറുതെ ഓരോന്നുണ്ടാക്കി പറയുന്ന സ്വഭാവം.
അത് ഭാവനയല്ലേ, ഭാവന.
ഉം ഭാവന, അതിന് തോന്നിവാസം എന്നാ പറയുന്നത്. അയ്യോ, ഭാവന എന്ന് പേര് പറയല്ലേ, കേസാവും.
അതെന്താ?
സിനിമാ നടി ഭാവന, ആ പേര് പറഞ്ഞ കേസാവും.
ആ നടിയുടെ പീഡന കേസ് ഇതുവരെ തീർന്നിട്ടില്ല അല്ലേ?
ഓ, അപ്പൊ നിന്റെ ഓഫറും സസ്പെൻസും കാമുകിയും വെള്ളമടിയും സ്വാഹ.